ഇന്നത്തെ പത്രത്തിൽ ഇത് പ്രധാനമന്ത്രിയുടെ ചിത്രത്തോടുകൂടി, മറ്റാരുടെയും ചിത്രമില്ല കേട്ടോ, പിണറായി വിജയന്റെ ഒന്നുമില്ല, വികസിത ഭാരത് 2047-ന്റെ ഭാഗമായിട്ടുള്ള പദ്ധതി എന്ന് പറയുന്നു. കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു രൂപ പോലും ചെലവഴിക്കാത്ത പദ്ധതിയാണ്. സംസ്ഥാന സർക്കാർ 5600 കോടി ആണ് ഒന്നാം ഘട്ടത്തിൽ ചെലവഴിക്കേണ്ടത്. അതിൽ നല്ലൊരു തുക ചെലവഴിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. ഈ ക്യാപെക്സ് ഫണ്ടും അതുപോലെ തന്നെ VGF-ഉം രണ്ടും വായ്പയായി നൽകിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ മറ്റു യാതൊരു സഹായവുമില്ലെന്ന് മാത്രമല്ല, ഈ രാജ്യത്താകെ ഇതുവരെയുള്ള ചരിത്രത്തിൽ 71 വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് ഉള്ള പദ്ധതികളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ 70-ലും ഒരു രൂപ പോലും വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കൊടുത്തിട്ട് തിരികെ വാങ്ങിയിട്ടില്ല. 71-ാമത്തെ പദ്ധതി, അതായത് ഇന്ത്യ ചരിത്രത്തിൽ VGF കൊടുത്തിട്ട് പലിശ സഹിതം തിരിച്ചു വാങ്ങിയിട്ടുള്ള ചരിത്രത്തിലെ ഒരേ ഒരു പദ്ധതി വിഴിഞ്ഞം പദ്ധതിയാണ് എന്നിരിക്കെ ഒരു രൂപ പോലും ചെലവഴിക്കാത്ത കേന്ദ്ര സർക്കാർ ഇതിൽ ഞങ്ങളുടേതാണെന്ന് അഭിമാനം കൊള്ളുന്നതിൽ വല്ല കാര്യമുണ്ടോ?
അഭിലാഷ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ ഈ എല്ലാ തടസ്സങ്ങളും മാറിയത്? അതുകൊണ്ടല്ലേ ഇന്ന് ഈ പ്രധാനമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത്? ഒരു സഹായവും അല്ല, ഒരു
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് അത്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. പക്ഷേ എന്റെ ചോദ്യം എവിടെ ശ്രീ രാജേഷ്, ഈ രാജ്യത്ത് ഇതുവരെയുള്ള 71 VGF പദ്ധതികളിൽ 70-ലും VGF fund എന്ന് പറയുന്നത് ഫണ്ടായിരുന്നു, അത് ഗ്രാന്റ് ആയിരുന്നു.
നിങ്ങൾ ആദ്യത്തെ ഭാഗത്തിന് മറുപടി പറയാം Abhilash.
ഇവിടെ കേരളത്തിന് മാത്രമാണ്. നമ്മുടെ തൊട്ടപ്പുറത്തെ തമിഴ്നാട്ടിലെ തുറമുഖ നിർമ്മാണത്തിന് കൊടുത്ത VGF തിരിച്ചടക്കേണ്ട തമിഴ്നാട്. ഇവിടെ ഈ VGF പലിശ സഹിതം തിരിച്ചടക്കണം.
അല്ല, ഞാൻ പറയാം, VGF-ലേക്ക് വരാം, VGF-ലേക്ക് വരാം, ഞാൻ വരാം.
കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും ചെലവഴിക്കാത്തത് എന്തേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഇതിന് അനുമതി കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
അതിന്റെ
എന്തുകൊണ്ടാണ് VGF പോലും തിരികെ അടക്കേണ്ടി വരുന്നത്? വിഴിഞ്ഞം പദ്ധതിയുടെ കമ്മീഷനിങ് നടക്കണം. സാധാരണ പല പദ്ധതികളെ കുറിച്ചും കേരളത്തിന്റെ സ്വപ്ന പദ്ധതി എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സ്വപ്ന പദ്ധതി എന്ന് പറയുന്നത് വിഴിഞ്ഞം തന്നെയാണ്. കാരണം അതിന് നമ്മൾ ഈ ട്രയൽ റൺ തുടങ്ങിയിട്ടുള്ള ജൂലൈ 13 മുതൽ ഇതുവരെയുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അവസാനത്തെ 3 മാസം എടുത്തു കഴിഞ്ഞാൽ ഈ സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള നേട്ടം എന്നുള്ളതിനപ്പുറത്ത് ഈ ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടന്നിട്ടുള്ള തുറമുഖമായി ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട്, എന്ന് പറഞ്ഞാൽ കമ്മീഷൻ ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്ന തുറമുഖമായി വിഴിഞ്ഞം മാറുകയാണ്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാണ്.